തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് വാർഡ് മെമ്പറുടെ ആത്മഹത്യയിൽ ആരോപണവുമായി കോൺഗ്രസ്. പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എമ്മും സാമ്പത്തിക ക്രമക്കേട് ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് വാർഡ് മെമ്പറായ ശ്രീജ ജീവനൊടുക്കിയത് എന്ന് കോൺഗ്രസ് ആരോപിച്ചു.
നേതൃത്വം കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഇവിടെ നാട് മൊത്തം ശ്രീജയ്ക്കെതിരെ അപമതിപ്പുണ്ടാക്കുന്ന, അപമാനമുണ്ടാക്കുന്ന ബോർഡുകൾ വയ്ക്കുകയും ഇന്നലെ ആര്യനാട് ജംഗ്ഷനിൽ പ്രതിഷേധവും പോസ്റ്ററും ഒട്ടിച്ച് പ്രതിഷേധ പരിപാടി ജംഗ്ഷനിൽ നടത്തി. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ വളരെ മോശമായ പദപ്രയോഗങ്ങൾ, പ്രസംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് എന്നുള്ളതാണ് ശ്രീജയെ അലട്ടിയ വിഷയം എന്നാണ് ശ്രീജയുടെ ഭർത്താവും മക്കളും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഉമേഷ് ബാലകൃഷ്ണ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. ഉമേഷ്, ആത്മഹത്യ ഒന്നിനും, ഇനി എന്താരോപണം ഉണ്ടായാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആ ആരോപണം എന്താണ്? ആത്മഹത്യ ഉണ്ടാവുന്ന പശ്ചാത്തലം എന്താണ്? കോൺഗ്രസ് പറയുന്ന സി പി എം ആണതിന് പിന്നിൽ എന്ന ആരോപണത്തിന്റെ വസ്തുത എന്താണ് ഉമേഷ്?
അഷ്മി, കൂടുതൽ വിവരങ്ങൾ. അതായത് ഇന്ന് രാവിലെയാണ് ശ്രീജ ആത്മഹത്യ ചെയ്യുന്നത്. ഈ റബ്ബർ, അതായത് റബ്ബർ ഷീറ്റിനോട് ഷീറ്റടിക്കാൻ വെച്ചിരുന്ന ആസിഡ് എടുത്ത് കുടിച്ചായിരുന്നു ഈ ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടി എത്തിച്ചപ്പോഴാണ് ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് നാട്ടുകാർ. അതിൽ പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി C P M panchayat president അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ, ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീജയ്ക്കെതിരെ വ്യാപകമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ശ്രീജയ്ക്കെതിരെ പോസ്റ്ററുകൾ പതിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട്, ഈ നാട്ടുകാർക്ക് പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങൾ അടക്കം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ പോസ്റ്ററുകൾ ഉന്നയിച്ച് പതിപ്പിച്ചത്. ഇതിൽ മനംനൊന്ത്, ഇതിൽ മനോവിഷമമുള്ള ഉള്ള ശ്രീജ അതേ തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. ഈ പ്രതിഷേധങ്ങൾ നടന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധമുണ്ടായിരുന്നു. ശ്രീജയെ ശ്രീജയ്ക്കെതിരെ മോശം പരാമർശങ്ങൾ കൂടി നടത്തിക്കൊണ്ടായിരുന്നു ഈ പ്രതിഷേധം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം. എന്തായാലും അതിൽ മനംനൊന്ത് ഈ ആത്മഹത്യക്ക് സാ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഒരു വസ്തുതയായി നിലനിൽക്കുമ്പോഴും അതേസമയം ഈ ഈ ശ്രീജയുടെ കുറച്ച് സാമ്പത്തിക ബാധ്യതകളുണ്ട്, അതും കോൺഗ്രസ് പ്രവർത്തകർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അത് പൂർണ്ണമായി കൊടുത്തു തീർക്കാൻ ഒരു ലോൺ സംഘടിപ്പിക്കുകയും ആ ലോൺ സാങ്ഷനായി വരികയും ചെയ്തു. അത് കൊടുത്തു തീർക്കുമെന്ന ആയ സാഹചര്യം വന്നപ്പോൾ ആ സാഹചര്യം മുതലെത്ത് മുതലെടുത്തുകൊണ്ട് ശ്രീജ എല്ലാവർക്കും പണം നൽകി കഴിഞ്ഞാൽ തങ്ങൾക്കുള്ള അവസരം നഷ്ടമാകുമോ എന്ന് കൂടി കരുതിക്കൊണ്ട് ശ്രീജയ്ക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്തായാലും പ്രതിഷേധം ശക്തമായി തുടരുന്നുണ്ട്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തടഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരോട് പ്രതിഷേധിക്കുകയാണ്. ആര്യനാട് ആശുപത്രിയിൽ പ്രതിഷേധിക്കുകയാണ്. എന്തായാലും പ്രതിഷേധം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. സി പി എം നേതാക്കൾ അതേസമയം ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ടെല്ലാം നിരവധി പേർക്ക് പണം നൽകാനുണ്ട്. ആ പണം നൽകാനുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് സി പി എം നേതാക്കളടക്കമുള്ളവർ പറയുന്നത്. അഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.